ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയ്ക്ക് കട്ടപ്പന പൗരാവലിയുടെ ആഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. 4 ദിവസങ്ങളിലായി നടക്കുന്ന കാൽനട തീർത്ഥയാത്ര 10-ാം തീയതി മഞ്ഞിനിക്കരയിൽ പരിശുദ്ധ പിതാവിന്റെ കബറിടത്തിൽ എത്തിച്ചേരും. യാക്കോബായ സുറിയാനി സഭയുടെ ഇടുക്കി ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലുള്ള ഹൈറേഞ്ച് മേഖല മഞ്ഞിനിക്കര കാൽനട തീർത്ഥയാത്രയാണ് 4 ദിവസങ്ങളിലായി നടക്കുന്നത്. കട്ടപ്പന സെൻട്രൽ ജംഗ്ഷനിൽ എത്തിയപ്പോഴാണ് കാൽനട യാത്രയ്ക്ക് പൗരസ്വീകരണം നൽകിയത്. യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, നഗരസഭാ councillor Leelamma baby, merchant association Kattappana unit president advocate M K Thomas, HMTA president P K Gopi തുടങ്ങിയവർ സംസാരിച്ചു.
വിശ്വാസികളുടെ ആത്മീയ നവീകരണത്തിനും അതോടൊപ്പം നാടിന്റെ പുരോഗതിയുമൊക്കെ ലക്ഷ്യമാക്കി നടത്തുന്ന ഈ തീർത്ഥയാത്ര നമ്മുടെ നാടിന് കൂടുതൽ ഐശ്വര്യവും പുരോഗതിയുമൊക്കെ കൈവരിക്കുന്നതിനും അതോടൊപ്പം തന്നെ വ്യക്തിപരമായ ആത്മീയമായ ഉണർവിനും വളർച്ചയ്ക്കും ഇത് കാരണമായി തീരട്ടെ.
എല്ലാ വർഷവും മഞ്ഞനിക്കര കാൽനട തീർത്ഥയാത്ര ഇതിലെ കടന്നു പോകുന്നു. ഓരോ വർഷം തോറും കൂടുതൽ കൂടുതൽ ജനങ്ങൾ, കൂടുതൽ കൂടുതൽ വിശ്വാസികൾ ഈ കാൽനട യാത്രയിൽ പങ്കെടുക്കുകയും ഈ നാടിന് എല്ലാവിധ അനുഗ്രഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വർഷവും എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ കട്ടപ്പനയിലുള്ള മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
നമ്മളിന്ന് എല്ലാ വർഷവും ഇവിടെ മഞ്ഞനിക്കര തീർത്ഥാടനം കടന്നു പോകുമ്പോൾ ഇവിടെ പൗരാവലിയുടെ നേതൃത്വത്തിലൊരു വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. മഞ്ഞനിക്കര തീർത്ഥാടനത്തോടനുബന്ധിച്ച് എല്ലാ നാനാജാതി മതസ്ഥർ പങ്കെടുക്കുന്ന ആ ഒരു മീറ്റിങ്ങിൽ എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും അതുപോലെ തന്നെ എല്ലാവർക്കും ശാരീരികവും മാനസികവുമായിട്ടുള്ള ഊർജവും തരുന്നതായിരിക്കട്ടെ ഈ ഒരു അവസരം എന്ന് ഓർമ്മപ്പെടുന്നു.
ജാതി മത ഭേദമന്യേ ഈ തീർത്ഥയാത്രയെ വരവേൽക്കുകയുണ്ടായി. എല്ലാ വർഷവും ഇത് ചെയ്യുന്ന കാര്യമാണ്. അതിനെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവരെയും സഹർഷം അഭിവാദ്യം ചെയ്യുന്നു. ഈ ഭക്തജനങ്ങൾക്ക്, തീർത്ഥയാത്രയിൽ പങ്കെടുക്കുന്നവർക്ക് ധാരാളം ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ. ഈ തീർത്ഥയാത്ര യാതൊരുവിധ കുഴപ്പങ്ങളുമില്ലാതെ മഞ്ഞിനിക്കരയിൽ എത്തിച്ചേരുന്നതിനിടയാകട്ടെ എന്ന് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
സുറിയാനി സഭയുടെ 119-ാമത്തെ പാത്രിയർക്കീസായിരുന്ന മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ ബാവായുടെ 92-ാമത് ഓർമ്മ പെരുന്നാളാണ് അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന പത്തനംതിട്ട ജില്ലയിലെ മഞ്ഞിനിക്കരയിൽ നടക്കുന്നത്. ഭാരതത്തിൽ കബറടങ്ങിയിട്ടുള്ള ഏക പാത്രിയർക്കീസ് ഇദ്ദേഹമാണ്.